അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
ക്യാൻസറിന്റെ നീരാളി കൈകളിൽ അകപ്പെട്ട് ദുരിതമനുഭവിക്കുകയാണ് ഒരു കുടുംബത്തിലെ രണ്ടു പേർ. ആറ്റത്ര കണ്ണനായിക്കൽ ബാബു എൽസി ദമ്പതികളാണ് ക്യാൻസർ ബാധിച്ച് തുടർ ചികിത്സയ്ക്കായി പണം കണ്ടെത്താൻ കഴിയാതെ സുമനസുകളുടെ സഹായം തേടുന്നത്. ഏഴ് വർഷത്തോളമായി ക്യാൻസർ പിടിപെട്ട് ആറ്റത്ര കണ്ണനായിക്കൽ ബാബുവിന്റെ കുടുംബം ആശുപത്രികൾ കയറിയിറങ്ങുവാൻ തുടങ്ങിയിട്ട് ഭാര്യ എൽസിക്കാണ് ആദ്യം രോഗബാധ കണ്ടെത്തുന്നത്. തുടർന്ന് നിരവധി ചികിത്സകൾ നടത്തിയെങ്കിലും രോഗം ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും വ്യാപിക്കുകയും നിരവധി തവണ ശസ്ത്രക്രിയകൾ നടത്തുകയും ചെയ്തു. വലിയ സാമ്പത്തിക ബാധ്യത നേരിടുമ്പോഴാണ് കുടുംബത്തിന്റെ നട്ടെല്ലായ ബാബുവിനും രണ്ടായിരത്തി ഇരുപതിൽ ക്യാൻസർ പിടിപെടുന്നത്. ഇതോടെ ഉപജീവനത്തിനും തുടർ ചികിത്സയ്ക്കുമായി പണം കണ്ടെത്താനാകാതെ ദുരിതത്തിലായി ഈ കുടുംബം. രണ്ടു പെൺമക്കളാണ് ബാബു എൽസി ദമ്പതികൾക്കുള്ളത്. ഇവരെ വിവാഹം കഴിച്ചു വിട്ടെങ്കിലും മാതാപിതാക്കളെ പരിചരിക്കുന്നതിന് ജോലി പോലും നഷ്ടപ്പെടുത്തി വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. അപ്പച്ചനും അമ്മയ്ക്കും ഒരു മാസം ചികിത്സാ ചെലവായി മുപ്പത്തി ആറായിരത്തോളം രൂപ വരുന്നുണ്ടെന്ന് മൂത്ത മകൾ ബിൻസി ബാബു പറയുന്നു.
ഇതുവരെയുള്ള കാരണം ഫണ്ട് ഞങ്ങൾക്ക് വേറെ ഇല്ല. കാരണം കാരുണ്യ ഫണ്ട് അനുവദിച്ച് രണ്ട് ലക്ഷവും കഴിഞ്ഞു. അതുപോലെ തന്നെ അപ്പച്ചനെയും. ഒരു അമ്മയ്ക്കായിരുന്നു ആദ്യം വന്നത്, അതിന് ശേഷം അപ്പച്ചന് വന്നത്. കുടുംബത്തിന് വേറൊരു വരുമാന മാർഗ്ഗവും ഇല്ല. അപ്പച്ചനായിരുന്നു പിന്നെയും കൂലിപ്പണി തന്നെയായിരുന്നു. അപ്പോൾ ഇപ്പം അതിനും രണ്ടാൾ, അപ്പച്ചനും വയ്യ അമ്മയ്ക്കും വയ്യ. അങ്ങനെ രണ്ട് പെൺകുട്ടികളാണ്. ഞാൻ മൂത്ത ആളാണ്. ജോലിക്കൊന്നും എനിക്ക് പോകാൻ പറ്റില്ല. ജോലിക്ക് പോകാൻ തന്നെ ഇരുന്നാൽ വീട്ടിലെ കീമോയ്ക്ക് പോകുമ്പോൾ മൂന്ന് ദിവസം അടുപ്പിച്ച് കീമോയാണ് അമ്മയ്ക്ക്. അത് കഴിഞ്ഞ് പിന്നെ ഒരാഴ്ച തീരെ വയ്യ. അപ്പോൾ വീട്ടിലൊരാളില്ലെങ്കിൽ അതും ബുദ്ധിമുട്ട്. എനിക്ക് ജോലിക്ക് പോകാനൊന്നും കഴിയണില്ല. പിന്നെ നല്ലവരായ എല്ലാവരുടെയും സഹായം കൊണ്ടാണ് ഇപ്പം ഇതുവരെ എത്തിപ്പോണേ. അല്ലാണ്ട് ഞങ്ങളുടെ കയ്യിൽ വേറെ വരുമാന മാർഗ്ഗമൊന്നുമില്ല. ഇനി ലാസ്റ്റത്തെ ഒരു വഴി കണ്ടത് ഇനി വീടിൻ്റെ ആധാരം വെച്ചിട്ട് ചെയ്യാനുള്ളൊരു വഴിക്കാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു അത് വേണ്ട, നമുക്ക് കഴിയണ പോലെയൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ്. ബാങ്കിൽ പോയി ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ നിങ്ങൾക്ക് വരുമാനം ഇല്ലാണ്ട്, കുടുംബത്തിലൊരാൾക്ക് വരുമാനം ഇല്ലാണ്ട് പിന്നെ നിങ്ങൾ എങ്ങനെയാണ് തിരിച്ചടയ്ക്കുക? അല്ലെങ്കിൽ പിന്നെ വല്ല ബ്ലേഡുകാർക്ക് കൊടുക്കേണ്ട അവസ്ഥ വരും. ഇതൊക്കെ ഇതൊക്കെ ലോണിലൊക്കെ ആയിരുന്നു. അങ്ങനെ തിരിച്ചെടുത്തതാ എല്ലാവരും സഹായം വഴിയിട്ടാണ്. ഇതുവരെ എല്ലാവരും സഹായിച്ചു, നാട്ടുകാർ സഹായിച്ചു, ബന്ധുമിത്രാളി എല്ലാവരും സഹായിച്ചു. ഇപ്പോഴും അമ്മയ്ക്ക് ഇപ്പോഴും ഏകദേശം ഒരു പതിനാറായിരത്തിൻ്റെ അടുത്തൊക്കെ ഇഞ്ചക്ഷൻ വരുന്നുണ്ട് കീമോയ്ക്ക്.
അപ്പച്ചനെയും പത്ത് പതിനാറ് പതിനേഴിൻ്റെ അടുത്തും വരുന്നുണ്ട്. വേറെ ഫണ്ടില്ലാത്തൊരവസ്ഥയിലാണ്. പിന്നെ മുഖ്യമന്ത്രിയുടെ പൈസയും അതൊക്കെ കിട്ടി, അതും കഴിഞ്ഞു. പിന്നെ ഇനി എം പി ഫണ്ടിലേക്ക് കൊടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് വേണ്ടി നോക്കുന്നുണ്ട്. അല്ലാണ്ട് വേറെ വരുമാന മാർഗം ഞങ്ങൾക്കില്ല.
കീമോതെറാപ്പിയും മറ്റും ചെയ്യുന്നതിനായി ആശുപത്രിയിലേക്ക് ഇവരെ കൊണ്ടുപോകുവാനും കൊണ്ടുവരുവാനും ഈ മക്കൾ മാത്രമാണ് ഒപ്പമുള്ളത്. നാട്ടുകാരുടെയും സുമനസ്സുകളുടെയും സഹായത്താലാണ് ഇതുവരെ ചികിത്സകൾ നടത്തിപ്പോന്നത്. ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയായ രണ്ട് ലക്ഷം രൂപയുടെ പരിരക്ഷ രണ്ടു പേർക്കും കഴിയുകയും ചെയ്തു. തുടർ ചികിത്സയ്ക്കായി ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുകയാണ് ഈ കുടുംബം. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തെ ഇതുവരെ നാട്ടുകാരും മറ്റും സഹായിച്ചെങ്കിലും തുടർ ചികിത്സയ്ക്കായി കൂടുതൽ പണം കണ്ടെത്തേണ്ടതിനാൽ സുമനസ്സുകളുടെ സഹായം വേണമെന്ന് വാർഡ് മെമ്പർ റിജി ജോർജ് പറഞ്ഞു.
ഇപ്പോൾ ഏഴ് വർഷത്തോളമായിട്ടുണ്ട് ചേച്ചിക്ക് ക്യാൻസറും നാല് വർഷത്തോളമായി ചേട്ടന് ക്യാൻസറാണ്. രണ്ട് പെൺമക്കൾ മാത്രമേ ഉള്ളൂ ഇവർക്ക്. വേറെ പറയാൻ മാത്രം വരുമാനം എവിടുന്നും കിട്ടാനില്ല. ഇപ്പം ഇത്രയും നാൾ ഈ പറഞ്ഞ മാതിരി ഓരോരുത്തരുടെ സഹായം കൊണ്ടാണ് ഇവർക്ക് ഈ മരുന്നൊക്കെ വാങ്ങാനും ഒക്കെ പറ്റിയിരുന്നത്. ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. ഇൻഷുറൻസ് ഇപ്പോൾ കുറച്ച് നാളായിട്ട് അതുമില്ല. ഇപ്പോൾ ആ ചേച്ചിക്കാണെങ്കിൽ മരുന്നിന് പുറമെ ബാഗ് വെച്ചിട്ടുണ്ട്. ബാഗിന് തന്നെ നല്ല പൈസയാണ്. മരുന്ന് മാത്രമല്ല, ബാഗും കൂടി ആകുമ്പോൾ അവർക്ക് ഒരു മാസം തന്നെ അമ്പതിനായിരത്തിന് മുകളിൽ മരുന്നിന് മാത്രമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും സഹായം ഉണ്ടെങ്കിലാണ് ഇവർക്കിനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ചികിത്സാ ധനസമാഹരണത്തിനായി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ രക്ഷാധികാരിയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ കൺവീനറും വാർഡ് മെമ്പർ റിജി ജോർജ് ചെയർമാനുമായും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P M Saji, P K Madhavan എന്നിവർ ഉൾപ്പെട്ട ചികിത്സാ ധനസഹായ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഈ കുടുംബത്തെ സഹായിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ബിൻസി ബാബുവിന്റെ പേരിലുള്ള wadakkanchery എസ് ബി ഐ ശാഖയിലെ അക്കൗണ്ടിലേക്ക് പണം അയക്കാവുന്നതാണ്. അക്കൗണ്ട് നമ്പർ നാല് രണ്ട് നാല് രണ്ട് ഒൻപത് എട്ട് എട്ട് ഒൻപത് രണ്ട് ഒൻപത് അഞ്ച്, I F S C code S B I N പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം ഒന്ന് ഏഴ് രണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തി അഞ്ച് അൻപത്തിനാല് അൻപത്തിരണ്ട് എഴുപത്തിയഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. V C V news, Attathara.